ജനനേന്ദ്രിയത്തിൽ MDMA കടത്തിയ യുവതി അറസ്റ്റിൽ. കൊല്ലത്തു നിന്നാണ് യുവതി പിടിയിലായത്. കൊല്ലത്തെ കോളേജ് കുട്ടികൾക്ക് വിതരണം ചെയ്യാനാണ് MDMA കൊണ്ടുവന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. ശക്തികുളങ്ങര പോലീസാണ് യുവതിയെ പിടികൂടിയത്. 50 ഗ്രാം MDMAയുമാണ് പോലീസ് ആദ്യം യുവതിയെ പിടികൂടിയത്. പിന്നീട് വൈദ്യപരിശോധന നടത്തിയപ്പോഴാണ് ജനനേന്ദ്രിയത്തിൽ ഉള്ളിൽ MDMA ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. 40 ഗ്രാം MDMAയാണ് യുവതി ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ചത്. അഞ്ചാലുമൂട് സ്വദേശിനിയായ അനില രവീന്ദ്രൻ ആണ് പ്രതി. 34 വയസ്സുകാരിയായ അനില ബാംഗ്ലൂരിൽ നിന്നാണ് ലഹരി മരുന്ന് കേരളത്തിൽ എത്തിക്കുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന കർണാടക രജിസ്ട്രേഷനുള്ള കാർ ഈ മയക്കുമരുന്ന് വേട്ടയുടെ ഭാഗമായി പിടിച്ചെടുത്തു. അനിലയുടെ പേരിലാണ് ഈ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുമ്പും ഈ യുവതിയെ മയക്കുമരുന്നുമായി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2021-ൽ എറണാകുളത്ത് വെച്ച് തൃക്കാക്കര പോലീസാണ് അന്ന് യുവതിയെ കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.